താക്കോല് എടുത്തോ.
വണ്ടി കയറ്റിയിട്ടുണ്ടോ പിന്നെ എടുക്കാൻ എടുത്തേക്കല്ലേ.
അങ്ങനെ നമ്മൾ നടന്നിവിടെ എത്തി. അമ്പള കിളിക്കൂടല്ലേ. ഈ കുടീരത്തിൻ്റെ പേര് പറയുന്നത് ഗൂഗിൾ മാപ്പിൽ ടോംബ് ഓഫ് ഷഗ്രീദ് എന്നാണ്. ഷഗ്രീദിൻ്റെ ശവകുടീരം. അവിടെ നമുക്ക് കുരുവിക്കൂട് കാണാം.
ഗൂഗിൾ മാപ്പിലല്ല, ഗൂഗിൾ.
ഈ കുരുവിക്കൂട് അഞ്ചെട്ടെണ്ണം തൂങ്ങിക്കിടപ്പുണ്ട്. ഇവിടെ എത്ര? 1 2 3 കുടീരങ്ങൾ കാണാം അല്ലേ. ഇത് മുമ്പത്തെ പോലെ തന്നെ നിലകളായിട്ടുള്ള 1 2 3 നിലയാണ്. 3 നിലയായിട്ടുള്ള ശവകുടീരം. ഈ സൈഡെല്ലാം എന്ത് ഇടിഞ്ഞ് കട്ടകളൊക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിടക്കുക, പൊട്ടിപ്പാളിഷായി. എന്തൊക്കെയോ പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇത് കളറിൻ്റെ സംവിധാനമൊക്കെ ഉണ്ടോ? വല്ല പൂജകളോ കാര്യങ്ങളോ വല്ലതൊക്കെ ആണോ? ഇതെവിടെ എന്തോ എഴുതിയ പോലെയൊക്കെ. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ ഇതുവഴി വാതിലുണ്ട്. അതേ ബിൽഡിങ്സ്, അതേ നിർമ്മാണ രീതി തന്നെ കേട്ടോ. നമ്മൾ തൊട്ട് മുമ്പേ കണ്ട ഉസ്താദ് ടോംബ് പോലെ തന്നെ അതേ രീതിയിലാണ് നിർമ്മാണം വന്നിരിക്കുന്നത്. മുകളിലേക്ക് കയറാനായിട്ട് പടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതും ഇതുപോലെ തന്നെ വയലിൻ്റെ നടുവായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം ഇവിടുന്ന് നമുക്ക് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകളുണ്ട്.
ഇല്ലെന്ന് അവനങ്ങ് പറഞ്ഞില്ലേ?
ഇതും കയറിയേക്കാം. അയ്യോ, ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മൊത്തം ഡ്രഗിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, മൊത്തം നമ്മുടെ ഇൻസുലിൻ സിറിഞ്ചുകളാണ് കിടക്കുന്നത്. ഇതെല്ലാം ഇവിടെ എല്ലാം സിറിഞ്ചുകൾ കൊണ്ടിട്ടേക്കുവാ. നമുക്ക് മുകളിലൊക്കെ ആൾക്കാരെ അടിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. വെറുതെ അമ്മയുടെ കയ്യിലോട്ട് നമ്മൾ പോകണ്ട, നമുക്ക് പോവാം. ആ സിറിഞ്ചൊക്കെ കയ്യിലെ വെള്ളം കൊള്ളരുതേ. അമ്മേ. അപ്പോൾ അവിടെ മൊത്തം സിറിഞ്ചാ ഒക്കെ ചുമ്മാ ഓപ്പൺ ആക്കിയൊക്കെ ചുമ്മാ ഇട്ടേക്കുവാ. എങ്ങനെ നമ്മുടെ കയ്യിലോ കാലിലോ കൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത സീനുണ്ടാക്കണ്ട. ഞങ്ങൾ ഇവിടുന്ന് ഇനി അടുത്ത ടോംബ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ സാധനങ്ങളും നശിക്കുന്നത്. നോക്കാനും പിടിക്കാനൊന്നും ആൾക്കാരില്ല. എത്രയോ വർഷം പഴക്കമുള്ളതെന്ന് ആലോചിക്കണേ. മുഗളന്മാരുടെ കാലത്തുള്ള സാധനമാണ്, പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഡ്രഗടിക്കും മറ്റു പരിപാടികൾക്കൊക്കെയാണ്. നമുക്കിവിടുന്ന് പല സാധനങ്ങളും കാണാൻ പറ്റുന്നുണ്ട് അവിടെ ഇവിടെ കിടക്കുന്നത്. മറ്റു കാര്യമില്ല. ഇതിപ്പം നമ്മൾ അടുത്തതായിട്ട് തപ്പി വന്ന മീർ മിനാർ ടോമ്പാണ്. പക്ഷെ ഇതിൻ്റെ അങ്ങോട്ടൊന്നും പോകാൻ വഴിയില്ല. ശരിക്കും വഴി കാണിക്കുന്ന ഇതുവഴി എവിടെയാണ്, നടവഴിയേ ഉള്ളൂ. പക്ഷേ ആ നടപ്പുവഴി കാണുന്നില്ല, നടക്കാൻ പോകാൻ പറ്റത്തില്ല. ഇതും മൊത്തം ദേ കാട് പിടിച്ച് നശിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ്. മൊത്തം പുല്ലും കാര്യങ്ങളെല്ലാം കയറി കിടക്കുവാണ്. അങ്ങോട്ട് പോകാനും പറ്റത്തില്ല, അകത്ത് കയറാനും പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം വലിയ റിസ്ക് എടുക്കാതെ അടുത്ത വേറൊരു ടോമ്പൂടുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതാണ് വഴി. ഇങ്ങനെയുള്ള വഴി കൂടാണ് നമ്മൾ വന്നത്. വന്നിങ്ങനെ പാടം കയറി കിടക്കുമല്ലേ. അപ്പം ഇതുവഴി കയറാനായിട്ട് ഒരു നിർവാഹമില്ലാത്ത കാരണം ഈ ശവകുടീരത്തിൻ്റെ ഉപേക്ഷിച്ചിട്ട് അടുത്ത ഒരു സ്ഥലവും കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് നോക്കിപ്പോവാം, കാണാൻ പറ്റുമോ നോക്കട്ടെ.
പുള്ളി പോയോ?
ഇല്ല, നമ്മളിവിടെ അവസാന ഇവിടെ എത്തി. ഇത് ഫത്തേഗ്ര സാഹിബ് എന്നാണ്, ഫത്തേഗ്ര സാഹിബ് ടോംബ്. അവിടെ നമ്മളെത്തി. ചോദിക്കാം, ഇവിടെ നമുക്ക് ചോദിച്ച് കുറച്ചുകൂടി ഇൻഫർമേഷൻ കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ਇਹ ਪੱਥਰਾਂ ਦਾ ਹੀ ਹੈ।
हाँ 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 हाँ, हम केरला से आया है, केरला।
हाँ, पत्थर दा ही है। हाँ, केरला में नंबर देखा गड्डी का।
हाँ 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 हाँ, हम पूरा पंजाब ऐसे देख रहे हैं। तब ये टॉम इधर सही टॉम है ना, सब टॉम देख कर इधर आ गया।
ਉਹ ਪਰਾਂ ਆਏ ਹੋਣੇ ਉਧਰ।
हाँ, वो सब देख लिया।
ਆ ਉੱਥੇ ਡਿਊਟੀ ਮੇਰੀ ਉਹ ਹੈ ਇੱਕ ਸਾਰੇ ਪਾਸੇ।
हाँ, वो सब देख लिया।
हाँ, ये पत्थर दा ये बढ़िया सब।
हाँ हाँ हाँ।
ਇਹ ਕਹਿੰਦਾ ਵੀ ਉਹ ਸਾਰੇ ਉਹ ਪੱਥਰਾਂ ਦਾ।
ഇത് മറ്റേതുമായിട്ട് വ്യത്യാസമുണ്ട്. കാരണം നല്ല കട്ടിയുള്ള കല്ലുകളൊക്കെ കൊണ്ട്, ഇഷ്ടിക പോലത്തെ വലിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന, കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ചെരുപ്പ് ദൂരേക്കട, ചെരുപ്പ് ആൾ നിൽക്കുമല്ലേ.
थोड़ी कोई देख लो, देख लो।
നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കയറാം. ആ വവ്വാൽ, ആ ഇത് നല്ല കവറൊക്കെ ചെയ്ത് നല്ല സേഫായിട്ട് നിൽക്കുന്ന വവ്വാലുകളുണ്ട്. भाई साहब, ये दो लोग हैं ना?
हाँ, दो।
दो। ओ, किन किन का है नाम मालूम नहीं है।
नहीं मालूम है, ये राजे का बहलोल लोधी, और लड़की का जवाई का।
बहलोलुद्दीन। ओ हो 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 हो, ये सब मुगल साम्राज्य का है ना? मुगल साम्राज्य का।
हाँ, मुगल, सारे मुगल राजे ना, मुसलमानों का।
ओ हो हो, हाँ हाँ,
500 वर्ष हो गए, 550 वर्ष।
550। ഓ, 550, 550 വർഷം മുമ്പുള്ള മുഗൾ വംശജരുടെ ടോമ്പായത്. ഇതും ഇതുപോലെ തന്നെ വയൽ, പക്ഷേ രസമുണ്ട് കാണാൻ. കുറച്ചുകൂടി ഇവർ നല്ല രീതിയിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. भाई साहब, इसका देखभाल कौन कर रहा है?
सरकारी बंदा है, गवर्नमेंट का आदमी, वो बंदा है।
ओ आदमी है। ओ ओ ओके ओके, लेकिन सब उस जगह में कोई नहीं है।
ना, वो भी इत्थे इक बंदे ड्यूटी है
है, लेकिन उधर कोई नहीं है।
नो, और कोई नहीं है, नहीं बंदा नौकरी मुलाजिम बहुत कम है।
कोई नहीं है। हाँ, देख नहीं रहे। हाँ हाँ हाँ
एक बंदा उधर भी जाता है, उधर भी जाता है।
हाँ, वो पूरा टॉम है ना, इसी जगह में हमें अच्छा लगा क्योंकि यही अच्छी तरह से कर रहे।
सफाई बहुत है देखो,
हाँ, लेकिन उस जगह है ना, सभी जगह में वो सिरिंज मिल रहा है, मिल रहा है सिरिंज और इंजेक्शन है ना।
और टीके लाਉਂਦੇ ਆ
ਬੰਦਾ ਨਹੀਂ ਨਾ
हाँ
ਉੱਥੇ।
ਬੰਦੇ ਉੱਥੇ ਤੇ ਚਾਰ ਚਾਹੀਦੇ ਆ ਉੱਥੇ।
हाँ
ਮੈਂ ਹੀ ਜਾਂਦਾ ਉੱਥੇ ਵੀ, ਮੈਂ ਹੀ ਜਾਂਦਾ।
<laughs>
ਕੱਲਾ ਜਾਣਾ ਪਹਿਲਾਂ ਖੜਕ ਕੱਲਾ ਗਿਆ ਵਾ ਤਾਂ ਕਦੇ ਕਿਸੇ ਭੇਜ ਦੇਣਾ, ਕਦੇ ਕਿਸੇ ਤੇ।
हाँ
ਇੱਥੇ नहीं कोई आਉਂਦਾ टीके टूके वाला।
हाँ, कोई नहीं आता।
हम रहते हैं ना इत्थे, तो कोई नहीं आता।
हाँ, यही अच्छा है।
ਉਹ ਉੱਥੇ ਵੀ ਜੇ ਬੰਦੇ ਰਹਿਣ ਨਾ ਤਾਂ ਰਹੂ, ਤਾਂ ਹਟਣਗੇ।
तो हमारा ये हमारा ही है ना सारा।
हाँ, आप लोगों का खेती है। हाँ, ये सब क्या है खेती में, क्या है खास, क्या क्या है खेती में? चावल, चावल।
चावल है, ज़्यादा चावल, गेहूँ, कणक, दो फसल।
हाँ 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 हाँ, ओ कड़क
अरे सब्जी भी लगाते हैं, गोभी गाभी सब लगाते हैं।
सब लगा अब है।
पाकिस्तान का है, हम भी पाकिस्तान के हैं।
ਆ ਇੱਥੇ।
जगह का नाम क्या था सर?
ਖੜਕੜ ਕਲਾ।
फटकल।
ਕਲਾ।
खड़कड़ कलां।
ਖੜਕ ਉੱਥੇ ਅਜਾਇਬ ਘਰ ਵੀ ਹੈਗਾ, ਕੱਲ੍ਹ ਨੂੰ ਖੁੱਲ੍ਹਾ ਹੈ। ਕੱਲ੍ਹ ਨੂੰ ਖੁੱਲ੍ਹਾ ਹੈ, ਐਤਵਾਰ ਹੈ, ਸੋਮਵਾਰ ਨੂੰ ਬੰਦ ਹੁੰਦਾ ਉੱਥੇ।
खटकल।
ਕਲਾ।
खड़कड़ कलां नवां शहर, शहर नवां शहर।
लुधियाना के पास।
रोपड़, रोपड़।
ਨਾ, ਰੋਪੜ ਨਹੀਂ ਪੈਂਦਾ, ਲੁਧਿਆਣਾ ਪੈਂਦਾ ਉਹਨਾਂ ਨੂੰ।
हाँ, लुधियाना पैंदा है।
ਹਾਂ।
लुधियाना।
जिला लुधियाना पड़ा, लुधियाना इधर पड़ जाता है, वो थोड़ा इधर है।
हाँ,
ਉਹ ਨਵਾਂ ਜ਼ਿਲ੍ਹਾ ਉਹੀ ਬਣ ਕੇ ਨਵਾਂ ਸ਼ਹਿਰ ਬਣਾ ਦਿੱਤੇ ਨੇ।
नवां शहर बन गया।
ਹਾਂ, ਨਵਾਂ ਸ਼ਹਿਰ।
तो हम इधर से लुधियाना जाते समय मिल
ਨਾ ਨਾ,
हाँ हाँ हाँ,
सकता है
ਲੁਧਿਆਣੇ ਤੇ, ਲੁਧਿਆਣੇ ਤੇ ਚਲੇ ਜਾਊਗਾ ਖੜਕੜ ਕਲਾ।
लुधियाना से भी चला जाएगा, चला जाएगा लुधियाना।
लुधियाना से।
हाँ, तो पूछ लेना ना किसी से।
ਖੜਕੜ ਕਲਾ ਵੀ ਉੱਥੇ ਕੱਲ੍ਹ ਨੂੰ ਖੁੱਲ੍ਹਾ ਹੈ, ਕੱਲ੍ਹ ਨੂੰ ਐਤਵਾਰ ਹੈ, ਸੋਮਵਾਰ ਨੂੰ ਉੱਥੇ ਬੰਦ ਰਹਿੰਦਾ।
हाँ हाँ, हाँ, कल कल संडे संडे।
ਹਾਂ, ਕੱਲ੍ਹ ਨੂੰ ਖੁੱਲ੍ਹਾ, ਪਰਸੋਂ ਨੂੰ ਬੰਦ ਹੈ।
हाँ, कल ओपन है, कल खुला है। Okay okay okay. നാളെ ഓപ്പൺ ആയിരിക്കും ഖടക്കൽക്കല ഭഗത് സിംഗിൻ്റെ വീട്.
ਹਾਂ, ਖੜਕ।
അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പിടിക്കാം. तो आज सीधा उधर टारगेट करते हैं।
ਹਾਂ, ਦੇਖਣ ਵਾਲਾ ਘਰ ਬਹੁਤ ਉੱਥੇ ਹੈਗੇ ਬੰਦੇ।
तो हाँ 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 हाँ,
ਸੋਮਵਾਰ ਨੂੰ, ਸੰਡੇ ਨੂੰ ਬੰਦ ਹੁੰਦਾ, ਐਤਵਾਰ ਨੂੰ ਖੁੱਲ੍ਹਾ ਹੁੰਦਾ।
मंडे को संडे को खुला है।
ਹਾਂ, ਕੱਲ੍ਹ ਨੂੰ ਖੁੱਲ੍ਹਾ ਹੈ।
हाँ हाँ हाँ,
ਮੈਂ ਤਾਂ ਰਹਿ ਕੇ ਆਇਆ ਉੱਥੇ।
ठीक है ठीक है। അങ്ങനെ നമ്മൾ നമ്മുടെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ എല്ലാ ശവകുടീരങ്ങളും നമ്മൾ കണ്ടു. ഏകദേശം 500 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള ശവകുടീരങ്ങളെല്ലാം നമ്മളിവിടുത്തെ കണ്ടു. അങ്ങനെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ കുറേ സ്മരണകൾ നമുക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മൾ ലുധിയാനയാണ് നമ്മുടെ ലക്ഷ്യം. ഇനി ലുധിയാനയിലേക്ക് കഥകൾ.